ഹായ് ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? പോണ്ടിച്ചേരി ഇപ്പം നല്ല മഴയുള്ളൊരു സമയമാണ് കേട്ടോ. നമ്മളെ നാട്ടിലത്തെ അത്രയൊന്നും ഇല്ലെങ്കിലും ഇവിടെ സംബന്ധിച്ചിടത്തോളം നല്ല മഴയാണ്. അതുകൊണ്ട് ഞാനിന്ന് ഉച്ചക്കൊന്ന് പുറത്തിറങ്ങി റോക്ക് ബീച്ചിലും അതേപോലെ വൈറ്റ് ടൗണിലൊക്കെ ഒന്ന് പോവാം, അതിൻ്റെ കൂട്ടത്തിൽ നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് വീഡിയോസൊക്കെ എടുത്ത്. അപ്പോൾ വൈറ്റ് ടൗണിൻ്റെ ഒരു അറ്റത്തായിട്ട് ഞാൻ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് അതിലൂടെ ഇങ്ങനെ നടക്കുമ്പോൾ അറിയാലോ, വൈറ്റ് ടൗണിനെ പറ്റി കേട്ടിട്ടില്ലേലും എല്ലാവർക്കും അറിയാം, ഇവിടുത്തെ ബിൽഡിങ്സാണ് ഇവിടുത്തെ പ്രത്യേകത എന്ന്. ഫ്രഞ്ചുകാർ വന്ന് അന്ന് തൊട്ട് ഉണ്ടാക്കി വെച്ച ബിൽഡിംഗാണ്, ഇപ്പോഴും അത് അതേപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. ഇവിടുത്തെ പെയിൻറ്റിംഗ് ആണ് പിന്നെ നമുക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നുക. എല്ലാ വാളും നല്ല ഫോട്ടോജനിക് ആയിട്ടുള്ള ഏരിയയാണ്. ഇപ്പോൾ കണ്ടില്ല ആ പെങ്കൊച്ചിരുന്ന് ഫോട്ടോ എടുക്കുന്നത്. എല്ലായിടത്തും ഇങ്ങനെ കളർഫുൾ ആയിട്ടുള്ള ബിൽഡിങ്ങുകളാണ് ഉള്ളത്. അതിൽ ഫോട്ടോ എടുക്കുക എന്ന് പറയുന്നത് ഈ പോണ്ടിച്ചേരി വരുമ്പോൾ എല്ലാവരുടെയും ഒരു മെയിൻ പ്ലാനായിരിക്കും. ഇതൊക്കെ തന്നെ നിങ്ങളെല്ലാവരും ഓരോ ഫോട്ടോയിലെങ്കിലും മിനിമം കണ്ടിട്ടുണ്ടാവും ഈ വാളൊക്കെ. മൊത്തമായിട്ട് ബിൽഡിങ്ങിന് വലിയ ഭംഗിയൊന്നും ഇല്ലെങ്കിലും അതിൻ്റെ ഗേറ്റോ അല്ലെങ്കിൽ ഇങ്ങനെ ചെറിയ വാളുകളായിട്ടുള്ള സെക്ഷനോ അല്ലെങ്കിൽ ആ ബിൽഡിങ്ങിൻ്റെ ഒരു ഏരിയയെങ്കിലും നല്ല ഭംഗിയായിട്ടുണ്ടാകും. പിന്നെ ഞാൻ ഉച്ച സമയത്ത് പോയതുകൊണ്ട് കടകളൊക്കെ മിക്കവാറും അടവായിരുന്നു. പിന്നെ മഴയുള്ളതുകൊണ്ട് പറയണ്ടല്ലോ, ഇവിടെ മഴയൊക്കെ പെയ്താൽ എല്ലാവരും അകത്തിരിക്കുന്ന സ്വഭാവം, വല്ലപ്പോഴും കിട്ടുന്ന ചാൻസ് അല്ലേ, എല്ലാവരും അത് വീട്ടിലിരുന്ന് എൻജോയ് ചെയ്യുകയും ചെയ്യും. ഇപ്പോഴും ഇതൊക്കെ റെസിഡൻഷ്യൽ ഏരിയ തന്നെയാണ് കേട്ടോ. പോണ്ടിച്ചേരിയിലെ ഫ്രഞ്ച് കോളനി അല്ലെങ്കിൽ വൈറ്റ് ടൗൺ എന്ന് പറയുന്ന ഈ സ്ഥലം നല്ല പ്ലാനിങ്ങോട് കൂടിയിട്ടുണ്ടാക്കിയ ഒരു ടൗണാണ്. ഫ്രഞ്ചുകാർ അന്ന് വന്ന് ഇവിടെയൊക്കെ ബിൽഡ് ചെയ്തെടുത്ത് അന്ന് അവർ കൊടുത്ത പേരുകൾ തന്നെയാണ് ഇപ്പോഴും ഓരോ സ്ട്രീറ്റിനും ഇവിടെ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇതിലൊക്കെ ഇപ്പോഴും ആൾക്കാർ താമസിക്കുന്നുണ്ട്, ഫ്രഞ്ചുകാരും ഉണ്ട്, പോണ്ടിച്ചേരി റെസിഡൻസും ഉണ്ട്, എല്ലാവരും ഉണ്ട്. സംഭവം പോണ്ടിച്ചേരി ഇൻഡിപെൻഡൻ്റ് ആയെങ്കിൽ കൂടെ അന്ന് കാലത്ത് വന്ന് ഇവിടെ താമസമാക്കിയിട്ടുള്ള ഫ്രഞ്ചുകാരായിട്ടുള്ളവർ ഇപ്പോഴും ഇവിടെ തന്നെ കണ്ടിന്യൂ ചെയ്യുന്നവരുണ്ട്. ചിലരൊക്കെ ഇന്ത്യൻ സിറ്റിസൺഷിപ്പും എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ മഴ വന്ന് പോയതിന് ശേഷം ആയതുകൊണ്ട് ഈ ഒരു ഏരിയയൊക്കെ ഭയങ്കര കാമായിട്ടാണ് കേട്ടോ. സാധാരണ അത് നല്ല തിരക്കുള്ള ദിവസമാണ്. ഞാനൊരു ശനിയാഴ്ച ആഫ്റ്റർനൂണാണ് പോയത്. എല്ലാവരും വന്ന് തുടങ്ങുന്നേ ഉണ്ടായിരുന്നുള്ളൂ. ഇവിടെ ഇങ്ങനെ വഴിയോര കച്ചവടക്കാരൊക്കെ ഉണ്ടാവാറുണ്ട്. അത് ഭക്ഷണമായാലും ശരി, ഇങ്ങനെ ചെറിയ അലങ്കാര വസ്തുക്കളായാലും ശരി, നല്ലപോലെ ഉണ്ടാവാറുണ്ട്. പക്ഷെ ഇന്നിപ്പം മഴ വന്ന കാരണം എല്ലാവരും ഒന്ന് എടുത്ത് കയറിയിട്ടുണ്ട്. പിന്നെ ഉച്ച സമയമായതുകൊണ്ട് എല്ലാം ഒന്നും പുറത്തേക്ക് വെച്ചിട്ടില്ല. ഈ കാണുന്ന മഞ്ഞ ബിൽഡിങ് കണ്ടോ, ഇതിനൊരു പ്രത്യേകത ഉണ്ട്. ആർക്കെങ്കിലും അറിയാൻ പറ്റുമെങ്കിൽ ഗസ് ചെയ്യണേ. ഇതാണ് ഇവിടുത്തെ കോൺസുലേറ്റ് ജനറൽ ഓഫ് പോണ്ടിച്ചേരി. ഈ ബിൽഡിങ്ങൊക്കെ കാണാൻ നല്ല ഭംഗിയാട്ടോ, നല്ല വൈബ്രൻ്റ് ആയിട്ടുള്ള യെല്ലോ കളറാണ്. ഈ വാളാണ് മിക്കവാറും എല്ലാവരുടെയും ഫോട്ടോയിലൊക്കെ ഉണ്ടാവുക. പക്ഷേ ഇതിൻ്റെ എൻട്രൻസ് ഇല്ല, പുറത്തുനിന്ന് അവരെ ബ്ലോക്ക് ചെയ്തിട്ട് പോലീസ് കാവൽ നിൽക്കുകയാണ്. പിന്നെ ഞാൻ നടന്ന് നടന്ന് റോക്ക് ബീച്ചിലെത്തി. റോക്ക് ബീച്ചിൽ ഇങ്ങനെ നടക്കാനുള്ള ഏരിയ ഉണ്ട് കേട്ടോ. ഈ ബീച്ചൊക്കെ മിക്കവാറും എല്ലാ സിനിമകളിലും വരാറുള്ളതാണ്. പ്രത്യേകിച്ച് എല്ലാവർക്കും അറിയാവുന്നതാണ് സ്വപ്നക്കൂട്. സ്വപ്നക്കൂടിലെ മൂവിയിൽ എല്ലാ ലൊക്കേഷനും മിക്കവാറും ഈ പോണ്ടിച്ചേരി ഏരിയയിലാണ് അവർ ചിത്രീകരിച്ചിട്ടുള്ളത്. മൂവി തന്നെ പോണ്ടിച്ചേരിയിലാണല്ലോ ഉള്ളത്.
നാട്ടിൽ നിന്ന് പോകുന്നതിന് ശേഷം മര്യാദയ്ക്ക് ഒരു തെങ്ങ് കാണുന്ന ഇപ്പോഴാട്ടോ. തെങ്ങ് വേറെ എവിടെയെങ്കിലുമൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ കൂടി തേങ്ങയൊന്നും വല്ലാതെ കാണലില്ല. എന്തായാലും ഈ തെങ്ങ് കണ്ടപ്പോൾ ഒരു സന്തോഷം. തേങ്ങ ഇല്ലെങ്കിലും മണ്ടയില്ലാത്ത തെങ്ങ് എന്ന് പറയുന്ന പോലെ കണ്ടപ്പോൾ ഒരു സന്തോഷം കേട്ടോ. പിന്നെ ഇവിടെ ഈ ഒരു സമയത്ത് വേലി ഇറക്കമായതുകൊണ്ട് ലോ ടൈഡ് ആയത് കാരണം കടലൊക്കെ കുറച്ച് ഇറങ്ങിയിട്ടായിരുന്നു. അതുകൊണ്ട് എല്ലാവരും കടലിലേക്ക് ഇറങ്ങി കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. സാധാരണ ഈ കല്ലിട്ട ഭാഗത്തൊക്കെ ഏറ്റവും വെള്ളം ഉണ്ടാവാറുണ്ട്. അങ്ങനെ അങ്ങോട്ട് ഇറങ്ങാൻ പറ്റില്ല. എന്തായാലും ഉച്ച നേരമാണെങ്കിൽ പോലും അത്യാവശ്യം നല്ല ആൾക്കാരുണ്ട്. ഈ കല്ല് കണ്ടാൽ തന്നെ അറിയാലോ ഈ ബീച്ചിന് പേര് വന്ന് റോക്ക് ബീച്ച് എന്നുള്ളത് ഈ ഒരൊറ്റ കാരണം കൊണ്ടാണ് വന്നത്. ഇതും ഫ്രഞ്ചുകാരുള്ളപ്പോൾ തന്നെ ബിൽഡ് ചെയ്തിട്ടുള്ള ഒരു ബീച്ചാണ് പോണ്ടിച്ചേരി. പിന്നെ മൊത്തമായിട്ട് എന്നല്ല, മിക്കവാറും ഏരിയ ബീച്ച് ആയതുകൊണ്ട് ഇവിടെ കുറേ ബീച്ചുകളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ വരുന്ന ഒരു ബീച്ചാണ്. എമിമോൻ്റെ ബർത്ത്ഡേൻ്റെ അന്ന് നമ്മളൊരു ബീച്ച് പോയെന്ന് പറഞ്ഞില്ല, ആ ബീച്ച് പാരഡൈസ് ബീച്ചാണ്. അതിവിടുത്തെ പ്രൈവറ്റ് ബീച്ചാണ്. നമ്മൾ അതിലേക്ക് എൻട്രി ഫീസൊക്കെ ഉണ്ട്. കുറച്ചും കൂടെ ആൾക്കാർ കമ്മിയായിരിക്കും. ഇതേപോലെ ഇങ്ങനെ ഇതിപ്പോൾ കണ്ടില്ലേ, ഉച്ചയായിട്ട് പോലും നല്ല ആൾക്കാരുണ്ട്. പിന്നെ ശനിയാഴ്ച ആയതുകൊണ്ട് ഉച്ചയ്ക്ക് തന്നെ തുടങ്ങും. കാരണം ശനിയും ഞായറും വീക്കെൻഡ് ആയതുകൊണ്ട് കുറേ ആൾക്കാരുണ്ടാവും. നല്ല കളർഫുൾ ബിൽഡിംഗ് ആണ് കേട്ടോ ഇവിടെ മൊത്തം ഉള്ളത്. ഈ വഴി കൂടെ നടക്കുമ്പോൾ തന്നെ അടിപൊളിയായിട്ട് ബിൽഡിങ്ങുകൾ കുറേ ഉണ്ടാവും, കാണാൻ ഭംഗിയായിട്ട് ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയ. പിന്നെ ഈ ബീച്ചിൻ്റെ നടവഴിയിലുള്ളിടത്തൊക്കെ മിക്കവാറും മരങ്ങൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. കാണാൻ നല്ല ഭംഗിയാണ്. തെങ്ങുമുണ്ട്, പക്ഷെ തെങ്ങിലൊന്നും തേങ്ങ ഇല്ലെങ്കിൽ കൂടെ ഒരു കാണാൻ നല്ല ഭംഗിയായിട്ട് തോന്നും. ഇവിടെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓരോ പരിപാടികളൊക്കെ വരാറുണ്ട് കേട്ടോ. എല്ലാം ഈ ഒരു വഴിയിലാണ് ഇവർ കണ്ടക്ട് ചെയ്യാറില്ല. ഇവിടെ എന്തെങ്കിലും ഫെസ്റ്റിവൽസ് വരികയാണെങ്കിലും പിന്നെ അതേപോലെ റിപ്പബ്ലിക് ഡേ, അതേപോലെ പോണ്ടിച്ചേരി ലിബറേഷൻ ഡേ ഒക്കെ വരുമ്പോൾ ഈ ഗ്രൗണ്ട് ഫുള്ള് ആൾക്കാരായിരിക്കും. വൈകുന്നേരമായാൽ ഇവിടെ ഫുള്ള് നടക്കുന്ന ആൾക്കാരായിരിക്കും കേട്ടോ, ജോഗിങ്ങിനായിട്ട് വരുന്നത്. അത് മിക്കവാറും എല്ലാ പ്ലേസിൽ നിന്നുള്ളവരും ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഇവിടുത്തെ ഫ്രഞ്ചുകാരെയും കാണാൻ പറ്റും. പിന്നെ നമ്മുടെ നാട്ടിൽ നിന്നുള്ളവരും ഉണ്ടാവും, മലയാളികൾ പിന്നെ എവിടെ പോയാലും ഉണ്ടാവുമല്ലോ. ഇന്ന് കണ്ടില്ലേ ബീച്ചിൽ നല്ല ആൾക്കാരുണ്ട്. എല്ലാവരും വെയിലൊന്നും മൈൻഡാക്കാതെ എല്ലാവരും കളിച്ചുകൊണ്ടിരിക്കും. ഇവിടെ ഒരു ആർട്ട് ഗാലറി ഉണ്ട് കേട്ടോ, പക്ഷെ അത് ഒന്ന് തുറന്നിട്ടുണ്ടായില്ല. പിന്നെ ഞാൻ അതിൽ കയറാതെ അങ്ങ് ഇറങ്ങി. ഇതാണ് റോക്ക് ബീച്ചിലുള്ള ലൈറ്റ് ഹൗസ്. പക്ഷെ അതിൻ്റെ ഉള്ളിലേക്ക് എൻട്രൻസ് ഉണ്ടായിരുന്നില്ല, പോലീസൊക്കെ അവിടെ കാവൽ നിൽക്കുന്നുണ്ട്. പിന്നെ ഇത് സെൻറ്ററിൽ തന്നെയുള്ളൊരു ഗാന്ധി സ്റ്റാച്ചു ആണ്. ഈ സ്റ്റാച്ചുവിന് ഓപ്പോസിറ്റായിട്ട് തന്നെ ജവഹർലാൽ നെഹ്റുവും കൂടെ നിൽക്കുന്നുണ്ട്. രണ്ടാളും ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് നിൽക്കുകയാണ്. ജവഹർലാൽ നെഹ്റുവിൻ്റെ അടുത്തായിട്ടാണ് ഇവിടുത്തെ ഫുഡ് കോർട്ടിൽ അടിപൊളി ഫുഡൊക്കെ കിട്ടും കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ പുറത്തിറങ്ങിയപ്പോഴാണ് ഇവിടെ ഇങ്ങനെ ഒരമ്മ കൈ നോക്കുന്നുണ്ട്, മൂന്ന് പെൺകുട്ടികൾ നോക്കുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ അവിടേക്കൊന്ന് ചുറ്റിക്കറങ്ങി. കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ മഴേൻ്റെ എഫക്റ്റൊക്കെ പോയിട്ട് ചൂടിങ്ങനെ അടിച്ച് തുടങ്ങിയപ്പോൾ പിന്നെ ഞാൻ അധികം നിൽക്കണ്ടെന്ന് വിചാരിച്ചു. ഉച്ചയ്ക്ക് തന്നെ ഇറങ്ങിയതല്ലേ, മഴയായിരിക്കും എന്ന് വിചാരിച്ചുകൊണ്ട് ഇറങ്ങിയതാണ്. പിന്നെ മിമോനെയും കൂട്ടിയിട്ടില്ല, ഓനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് കൊണ്ടുവരാറുള്ളതാണ് ഇവിടെ വന്നാലിങ്ങനെ. പക്ഷെ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ആൾ ഉറങ്ങിപ്പോയി, ഒന്നും കാണാൻ പറ്റിയില്ല. വന്നാലും ഇതിലിങ്ങനെ ഈ റോഡ് കൂടിയൊക്കെ നടന്ന് ഓടിച്ചാടി നടക്കലുണ്ട്. പിന്നെ ഏറ്റവും ആദ്യം വന്നപ്പോൾ സ്ട്രോളറിൽ ഉന്തി നടക്കുന്ന പ്രായമായിരുന്നു. അതൊക്കെ ചെക്കന് ഓർമ്മ ഉണ്ടോ അറിയില്ല. പുറത്തിറങ്ങാൻ നേരത്താണ് ഇത് ഞാൻ കണ്ണിപ്പെട്ടത്. ഇതാണ് ഇവിടുത്തെ ചീഫ് സെക്രട്ടേറിയറ്റ് ബിൽഡിങ്.
ഈ ഓഫീസിന്റെ തൊട്ട് മുന്നിലാണ് ബീച്ചിൽ. അതായത് ബീച്ചും ഓഫീസും ഓപ്പോസിറ്റ് ഓപ്പോസിറ്റാണ്. വർക്ക് ചെയ്യാനൊക്കെ നല്ലൊരു എൻവയോൺമെൻ്റ് ആയിരിക്കും. അത് കഴിഞ്ഞ് ഞാൻ പുറത്തിറങ്ങി. വണ്ടി എവിടെ പാർക്ക് ചെയ്തതെന്ന് ഓർമ്മയില്ല. ഫുള്ള് തപ്പൽ തന്നെയായിരുന്നു. കുറേ തപ്പി നോക്കി എവിടെ നിർത്തിയെന്ന് ഓർമ്മയില്ല. ഞാൻ ലൊക്കേഷനൊക്കെ മാർക്ക് ചെയ്തിനി, എന്നാലും എവിടെയാണെന്നെല്ലാം മറന്നു. ഇവിടെ പിന്നെ എല്ലാം ഒരേപോലെയുള്ള ബിൽഡിങ്ങും ഒരേപോലെയുള്ള പെയിൻറ്റിങ്ങും ആയതുകൊണ്ട് മനസ്സിലാക്കാൻ പറ്റിയില്ല. അങ്ങനെ ഞാൻ എന്റെ വണ്ടി സ്പോട്ട് ചെയ്തു അങ്ങോട്ടേക്ക് നടന്നുകൊണ്ട് നിൽക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ.